K S R T സിയുടെ ബസ് നിരയിൽ പുതിയ ചരിത്രം കുറിച്ചുകൊണ്ട് വോൾവോ ഒൻപതിനായിരത്തി അറുന്നൂറ് എസ് എൽ എക്സ് സീരീസിലെ പുതിയ ബസ് തിരുവനന്തപുരത്ത് പരീക്ഷണ യാത്ര നടത്തി. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് വളയം പിടിച്ചത്. വോൾവോ പുതുതായി നിർമ്മിച്ച ഈ മോഡൽ ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്ന നിലയിൽ ഇന്ത്യയിൽ ആദ്യമായി ബുക്ക് ചെയ്ത് ഡെലിവറി ലഭിച്ചത് കെ എസ് ആർ ടി സിക്കാണ് എന്നത് അഭിമാനകരമാണെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
പറ്റും. പിന്നെ ഒരു സ്പീഡിൻ്റെ പ്രശ്നമാണ്. നമ്മളിവിടെ എൺപതിൽ ലോക്കിയിരിക്കുന്നു, തമിഴ്നാട് നൂറിലാണ്. അപ്പോൾ നമ്മുടെ സ്പീഡും ഹൈവേ എൺപതാക്കാൻ പോവുകയാണ്, നൂറാക്കാൻ പോവുകയാണ്. നൂറാക്കുന്നതോടെ ഇതിൻ്റെ ലോക്ക് റിമൂവ് ചെയ്തിട്ട് നമ്മൾ തമിഴ്നാട്ടിൽ കയറിയാൽ നമുക്ക് പന്ത്രണ്ട് മണിക്കൂറുണ്ട്. ഈ വണ്ടി ഒരു എഴുപത്തഞ്ചിന് മേളിലെങ്കിലും പോയാലേ ഇതിന് ശരിയായ മൈലേജ് കിട്ടത്തുള്ളൂ എന്നാണ് ഇതിൻ്റെ ഡ്രൈവർമാർ പറയുന്നത്. അപ്പോൾ ഇത് ഓടിച്ച് പരിചയമുള്ളവരതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അത്തരത്തിലൊരു ആലോചനയുണ്ട്. ഏതായാലും വണ്ടിയുടെ ഹൈവേയിലെ വേഗത നൂറാക്കി വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചു. അപ്പോൾ അത് വരുമ്പോൾ ഇതിൻ്റെ ലോക്ക് നമുക്ക് നൂറിലേക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ആറ് നയൻറ്റി വയ്ക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഹൺഡ്രഡ് ആക്കാനുള്ള ഹൺഡ്രഡ് ആക്കിയാലേ നമുക്ക് തമിഴ്നാട്ടിൽ കയറുമ്പോൾ പ്രയോജനം. തമിഴ്നാട്ടിൽ ഹൺഡ്രഡാണ്.
സ്വകാര്യ വ്യക്തികൾ ഈ വണ്ടി വാങ്ങിയിട്ടുണ്ടാകാമെങ്കിലും ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആദ്യമായി ബുക്ക് ചെയ്യുന്നതും ഡെലിവറി എടുക്കുന്നതും K S R T C ആണെന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യമായി വോൾവോ ഇന്ത്യയിൽ വന്നപ്പോഴും ആദ്യത്തെ രണ്ട് ബസ്സുകൾ വാങ്ങിയത് K S R T C ആയിരുന്നു എന്ന ചരിത്രവും മന്ത്രി ഓർമ്മിപ്പിച്ചു. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ ഏറ്റവുമധികം സൗകര്യമുള്ള ഒരു വണ്ടിയാണ് K S R T C വാങ്ങിയിരിക്കുന്നത് എന്നും വണ്ടിയുടെ സുരക്ഷാ സംവിധാനങ്ങൾ വളരെ ഗംഭീരമാണെന്നും മന്ത്രി പറഞ്ഞു. ഒരു നിശ്ചിത ആംഗിളിന് മുകളിലേക്ക് വണ്ടി ചെരിഞ്ഞാൽ ഉടനെ തന്നെ സഡൻ ബ്രേക്ക് ചെയ്ത് വാഹനം നിർത്താനുള്ള സാങ്കേതിക വിദ്യ ഇതിലുണ്ട്. മികച്ച സസ്പെൻഷനുള്ള സീറ്റാണ് ഡ്രൈവർക്ക് ലഭിക്കുന്നത്. കൂടാതെ കുഴികളിലോ ഗട്ടറുകളിലോ കയറുമ്പോൾ ബസ് ലിഫ്റ്റ് ചെയ്ത് ഉയർത്താനുള്ള ലിഫ്റ്റിംഗ് സൗകര്യവും വേഗത ഇരുപത് കിലോമീറ്ററായി പരിമിതപ്പെടുത്താനും ക്യാമറകൾ ഉൾപ്പെടെയുള്ള മറ്റ് സാങ്കേതിക വിദ്യകളും ബസ്സിലുണ്ട്. K S R T C കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് കൈവരിച്ച നേട്ടങ്ങളും പരിഷ്കാരങ്ങളും വിശദീകരിക്കുന്ന ഒരു പുസ്തകവും മന്ത്രി പ്രകാശനം ചെയ്തു. പുതിയ ബസ് സ്റ്റേഷനുകളുടെ രൂപകൽപ്പന, ഡിജിറ്റൽ ടെക്നോളജികളുടെ ഉപയോഗം, മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായത് തുടങ്ങിയ വിവരങ്ങളെല്ലാം പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. MalayalamTelevision, Thiruvananthapuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.